ഭഗവതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വളരെ പുരാതനമായതുകൊണ്ട് ഇന്ന സമയത്ത് ഭഗവതി ഉണ്ടായി അല്ലെങ്കിൽ ഇന്ന കാലത്ത് ഭഗവതി ഉണ്ടായില്ല എന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റില്ല. അത്രയും പുരാതനമാണ്. അപ്പം ഞങ്ങളെ ഇല്ലത്തിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്, എത്രയോ പഴയ കാലത്തുള്ളതാണ്.
ആഴിക്കരയായ പഴഞ്ചന്നൂർ ദേശം മുതൽ ആഴിക്കരപ്പടിയായ ഇന്നത്തെ ഐക്കരപ്പടിയായ വെണ്ണാലൂർ വരെയുള്ള ഭൂമിയുടെ ഊരായ്മക്കാരായ ഇല്ലമാണ് manezhi illam. Kadalundi level ക്രോസിൽ നിന്നും പഴയ റാണി ടാക്കീസിലേക്കുള്ള വഴിയിൽ നടന്നാൽ പുറകിലാണ് മനേഴി. റെയിൽവേ ട്രാക്കിൽ നിന്നും ഇല്ലത്തേക്ക് കയറാം. വാവുത്സവ ദിവസം petiyattamma വിശ്രമിക്കുന്ന kunnath മണിത്തറയ്ക്ക് പുറകിലേക്ക് നോക്കിയാൽ വേലിക്കപ്പുറം illam കാണാം. മനേഴി ഇല്ലത്തിന്റെ charithram Kadalundi Chelambra പഞ്ചായത്തുകളുടെ ചരിത്രത്തിലേക്കുള്ള തിരിഞ്ഞുനോട്ടം കൂടിയാണ്. ഇന്നത്തെ വീഡിയോ മനോഴി ഇല്ലവും വാവുത്സവവുമായി ബന്ധപ്പെട്ടതാണ്. ചില ചടങ്ങുകളിലും അവകാശങ്ങളിലും തർക്കങ്ങൾ നിലനിൽക്കുന്നതിനാൽ തർക്കങ്ങളെ മാറ്റി നിർത്തിയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. I am Lijeesh Pattayil. Today we are going to discuss about the connection between Manezhi Illam and Kadalundi Vavuthsavam.
ഭഗവതിനെ കിട്ടിയ സാഹചര്യങ്ങളും അതിനെപ്പറ്റിയുള്ള ഐതിഹ്യങ്ങളും മറ്റുള്ളതൊക്കെ കൂടി നോക്കുമ്പോൾ അത് ഒരു സാധാരണ കഥയല്ല, അത് വളരെ അസാധാരണമായിട്ടുള്ള ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു കഥയായിരുന്നു ശരിക്കും. എല്ലാറ്റിനേക്കാളും പ്രധാനമായിട്ട് വൃത്തി എന്നുള്ളതിൻ്റെ ഒരു സാധനത്തിൽ വളരെ അധിഷ്ഠിതമാണ് ഭഗവതിൻ്റെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ ഒരു തരത്തിലുള്ള ഈ ഈ ആഡംബരങ്ങളും ആഘോഷങ്ങളും ഒന്നും ഇഷ്ടമല്ലാത്തൊരു ഭഗവതിയാണ്. അത് വളരെ അപൂർവമാണ് അങ്ങനെ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നമുക്ക് ആനേനെ വെക്കണം, കാനേനെ വെക്കാം, അല്ലെങ്കിൽ വെടിമരുന്ന് വേണമെങ്കിൽ വെടിമരുന്ന് ചെയ്യാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഈ ലഹരി പദാർത്ഥങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കുന്നതിന് വളരെ വിരോധമുള്ളൊരു സമ്പ്രദായമാണ്. അത് സ്വന്തം മകനെ ആയാലും അകലത്ത് നിർത്തണം എന്നുള്ള രീതിയിൽ അത്രയ്ക്ക് കർശനമായ രീതിയിലാണ് ഭഗവതിൻ്റെ നിലപാട്. തീരെ വിചാരിക്കാത്ത സമയത്ത് ഭഗവതി സ്വപ്നങ്ങളും അതും ഇതൊക്കെയായിട്ട് പലതരത്തിലും നമുക്കോരോ സാധനങ്ങൾ തോന്നും, അല്ലെങ്കിൽ ചില അനുഭവങ്ങൾ അങ്ങനത്തെ വരും. അപ്പോൾ നമുക്ക് അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റാതെ തോന്നും. അങ്ങനത്തുള്ള കുറേ സംഭവങ്ങൾ ഭഗവതിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കടലുണ്ടി വാവുത്സവത്തിൻ്റെ അന്ന് രാവിലെ ഒരു അഞ്ചര ആകുമ്പോഴേക്ക് മാരാത്തയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ആൾ വന്ന് ഇവിടുന്നൊരു ഭണ്ഡാരം വാങ്ങി അതുകൊണ്ട് കടപ്പുറത്തേക്ക് പോകും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അത് തിരിച്ചേൽപ്പിക്കും. ആ തൈക്കൂട്ടത്തിൽക്കാരാണിത് കൊണ്ടുനടക്കാൻ. അപ്പോൾ തൈക്കൂട്ടത്തിൽക്കാർക്ക് വേറെയും ഇതുണ്ട്. കൊല്ലം കൊല്ലം ഈ vavuthsavam നടത്താൻ വേണ്ട ചിലവ് ആരെങ്കിലും ഒരാൾ നടത്തണമല്ലോ. അപ്പോൾ അതിനുള്ള വരുമാനം എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളൊരു പ്രശ്നം വന്നു. അപ്പോൾ ഒരു പറമ്പ്, പെരുമ്പറ്റപ്പാടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പറമ്പ് അപ്പോൾ മറ്റേ തൈക്കൂട്ടത്തിൽക്കാർക്ക് പാട്ടത്തിന് കൊടുത്തിട്ട് ഓരോ കൊല്ലവും അതിന് കിട്ടുന്ന ഏഴ് ഉറുപ്പ്യ കൊണ്ട് ഉത്സവം നടത്തണം. അന്ന് അതിൻ്റെ ഒരു കണക്കെടുത്ത് നോക്കിയപ്പോൾ ഏതാണ്ട് ഏഴ് ഉറുപ്പ്യാണ് അന്ന് ഉത്സവത്തിന് വരുന്ന ഞങ്ങൾക്ക് വരുന്ന ചിലവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ആ കാലഘട്ടത്തിലാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഒരു എട്ട് മണിയാകുമ്പോഴാണ് ഇവിടുന്ന് ഒരു kunnath നിന്നുള്ള ആരെങ്കിലും ഒരാൾ വരിക. അപ്പോൾ അവരെ കൂട്ടത്തിൽ തന്നെ കോമരം ഉണ്ടാവണം, കാരണം അതൊരു സംരക്ഷകയാണ് ആവശ്യമാണ്. അപ്പോൾ അവരെ കൂടി കൂട്ടിയിട്ട് വന്ന് അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇതെടുത്ത് കൊടുക്കും, തിരുവാഭരണങ്ങൾ എടുത്തു കൊടുക്കും. അവരത് കൊണ്ട് പോയി ചാർത്തിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കുള്ള സമയത്ത് വരുമ്പോൾ ആദ്യം തെക്കുന്നുള്ള വഴിയിൽ നിന്ന് വെളിച്ചപ്പാട് തന്നെ വന്നിട്ട് അവിടെ വന്നിട്ട് ഇവിടെ ഞങ്ങൾ വിളക്ക് വെച്ച് തൊഴുതുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ വന്ന് അവർ ഒഴിഞ്ഞ് അങ്ങോട്ട് പോകും. പിന്നെ അപ്പുറത്ത് വന്ന് ധർമ്മദേവതയിൽ ഇരുന്നതിന് ശേഷം ഇവിടെ വന്ന് വിസ്തരിച്ച് അരിയെറിഞ്ഞ് ആ വെളിച്ചപ്പാട് വേണ്ട കാര്യം അരുളപ്പാടൊക്കെ ചെയ്യും.
വെളിച്ചപ്പാട്
അത് കഴിഞ്ഞ് പോകും. കുറച്ചു കഴിഞ്ഞാൽ ഞങ്ങളവിടെ ചെന്നിട്ട് ഞങ്ങൾ തൊഴുതു പോരും. vavuthsavam ത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറഞ്ഞാൽ കർത്തങ്ങാട്ടാണ്. കർത്തങ്ങാട്ടാണ് വേദോക്തമായിട്ടുള്ള പൂജ ഉള്ളത്. മറ്റതൊക്കെ സ്വീകരണം മാത്രമേ ഉള്ളൂ.
ഓ.
കർത്തങ്ങാട്ട് അമ്പലത്തിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മണ്ണൂർ ശാന്തിനെ ക്ഷണിച്ചു വരുത്തി അദ്ദേഹത്തിന് ദക്ഷിണ കൊടുത്ത് പറഞ്ഞയക്കുകയാണ് ചെയ്യുക.
ഉം.
അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകും. ഇളനീര്, കൊടി, കൊടിക്കൂറ, അതിന് പീഠം, സകല സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടുപോയി.
ഉം.
അതിന് അതിന് വേറെ ഒരു nayar ഫാമിലീസിന് ആരെങ്കിലുമാണ് അയക്കാറ്. അപ്പോൾ ഈ പേടിയാട്ടുകാവിൻ്റെ ഒരു ഉപക്ഷേത്രമായിട്ടാണ് ജാതകംകോട്ട വരുന്നത്. ആ ഉത്സവം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഒരു ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ആ ഔദ്യോഗിക വേഷത്തിൽ തന്നെ പെരുവണ്ണാമ്പടെ വന്നിട്ട് അവരുടെ ദണ്ട് ചേരുന്ന ഒരു ഏർപ്പാടുണ്ട്.
ഉം. ഉം.
അത് ഇത് മറ്റേതൊക്കെ ഉണ്ട് ശരിക്കും, പക്ഷേ ചിലപ്പോൾ ചിലരൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അതായത് ഉത്സവം കഴിഞ്ഞു, അപ്പോൾ നമ്മൾ കൊടിയിറക്കണില്ലേ, ഇതാണ്ട് അതിൻ്റെ തുല്യമായിട്ടുള്ളൊരു ഫംഗ്ഷനാണത്. ഇതിൽ ഒരു മുമ്പുണ്ടായിരുന്നൊരു സ്ഥിതി എങ്ങനെയാ വെച്ചാൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടോ തർക്കമോ പ്രശ്നങ്ങളോ വന്നാൽ അത് അറിയിക്കും, അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അല്ലെങ്കിൽ അതൊന്നും ഇടപെടേണ്ട, അതൊക്കെ യാന്ത്രികമായിട്ട് ഇങ്ങനെ നടന്നു പോകും. ഞങ്ങളിവിടെ രണ്ട് ദേശക്ഷേത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് പഴഞ്ചന്നൂർ അമ്പലം, രണ്ട് മണ്ണൂർ അമ്പലം. ഈ പഴഞ്ചന്നൂർ അമ്പലം എന്ന് പറഞ്ഞാൽ ഈ ഒരു വളരെ പഴയ കാലത്ത് പുരാതനമായ കാലം മുതൽക്കുള്ള ഒരു അമ്പലമാണ്. സുബ്രഹ്മണ്യ സ്വാമിൻ്റെയാണ്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമുള്ളതാണ്. മൂസതുമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുലദേവത പോലെ അവർക്ക് പ്രാധാന്യമുള്ളതാണ് സുബ്രഹ്മണ്യൻ. അപ്പോൾ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് ഞങ്ങൾക്ക് ഊരായ്മ എന്ന് പറഞ്ഞാൽ ആ ദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യണം. അതിന് ധാരാളം സ്വത്തുക്കളും ഉണ്ടായിരുന്നു ആ കാലത്ത്, ഒന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് കാലഘട്ടത്തിൽ നിയമം മാറി. അപ്പോൾ devaswam ബോർഡ് ഉണ്ടാക്കി. അന്ന് മദ്രാസ് സ്റ്റേറ്റിന് കീഴിലാണ് നമ്മൾ.
അന്നേ devaswam ബോർഡ് ഉണ്ടല്ലേ?
ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ആ ആക്ട് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ബോർഡ് ഉണ്ടായിട്ട് ആ ബോർഡിൻ്റെ കീഴിൽ ആണ് പിന്നെ പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ ബോർഡ് ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തെട്ട് ആ കാലഘട്ടമൊക്കെ എത്തുമ്പോഴേക്കാണ് പ്രായോഗികമായിട്ട് ഇവിടങ്ങളിൽ എത്തി അതിനൊക്കെ പ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അന്ന് മുത്തശ്ശനുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെ അച്ഛനുണ്ടായിരുന്നു ആ കാലത്ത്, കുമാരമൂസ എന്ന് പറഞ്ഞിട്ട്. അത് എൻ്റെ മുത്തശ്ശൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവർ ബോർഡൊക്കെ നടത്തി നല്ല നമ്മളെക്കാൾ നന്നായി നടത്താൻ പറ്റുമെങ്കിൽ അവർ നടത്തിക്കോട്ടെ, നമുക്ക് എന്താ വിരോധം, അത് കൊടുത്തേക്ക് അവർക്ക് എന്താ വെച്ചാൽ അവരുടെ നടത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കുകയും ചെയ്തു. മണ്ണൂർ അമ്പലത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കൂട്ടൂരായ്മയാണ് ഉള്ളത്.
ആ.
അതാണ് അവിടുത്തെ ദേശക്ഷേത്രം.
ഓ.
അവിടെ ശിവനുമുണ്ട് വിഷ്ണുവുണ്ട് പ്രധാനമായിട്ട്.
രണ്ട് ദേശമാണല്ലോ അല്ലേ കടലുണ്ടി?
കടലുണ്ടിക്ക് രണ്ട് ദേശമാണ്. അപ്പോൾ അതിൽ ഒന്ന് മണ്ണൂരും മറ്റേത് പഴഞ്ചന്നൂരുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ ഇല്ലൊക്കെ ഇരിക്കുന്ന സ്ഥലം പഴഞ്ചന്നൂരാണ്. അതാണ് ഞാനത് ആദ്യം പറയാൻ കാരണം.
ഉം. ഉം. ഉം.
മറ്റേത് മണ്ണൂർ ക്ഷേത്രമാണ്. പക്ഷെ മണ്ണൂർ ക്ഷേത്രത്തിന് വേറൊരു സവിശേഷത ഉണ്ട്. അത് parasuram ക്ഷേത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ആ.
അപ്പോൾ parasuram ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത്രയും പുരാതനാണെന്നുള്ളതല്ലേ അർത്ഥം.
ഓ ഓ.
അപ്പോൾ അതിൽ ഞങ്ങൾക്ക് കൂട്ടൂരായ്മയുള്ളത് പെരുമ്പറമ്പിൽ ഇല്ലെന്ന് പറയുന്നത് എട്ടിയാട്ടെന്നും പറയും.
ആ.
ആ ആ ഇല്ലക്കാരുമായിട്ടാണ് കൂട്ടൂരായ്മയുള്ളത്. അവർ അവരുടെ അടുത്ത് തന്നെയാണ് അവർ താമസിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് അവിടെ കാര്യങ്ങൾ നടത്താൻ കുറേ കൂടി എളുപ്പമാണ്. അപ്പോൾ ഒരു കൊല്ലം ഞങ്ങൾ നടത്തും, ഒരു കൊല്ലം അവർ നടത്തും, അങ്ങനെ അങ്ങനെ മാറി മാറി നടത്തുമായിരുന്നു പഴയ കാലത്തെ രീതി.
പിന്നെ കുറേ ഭാഗങ്ങളും മാറ്റങ്ങളൊക്കെ വന്നതിന് ശേഷം ഇത് കൂടുതലും അവർ തന്നെയാണ് നടത്തുന്ന രീതിയിൽ അവരാണ് നടത്തി വന്നിരുന്നത്.
ആ
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ബാലകൃഷ്ണ മൂസത്തിന് കുറച്ച് ബുദ്ധിമുട്ട് വന്നതിന് ശേഷം അദ്ദേഹം ബാംഗ്ലൂർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ അവിടെ റെപ്രസെൻറ്റേഷൻ ഉള്ളത്.
ആ
അപ്പോൾ അവിടെ ഞാൻ അധികം പോയിട്ട് ആവശ്യപ്പെട്ടാൽ ചെയ്യുന്നല്ലാതെ ഞാൻ അങ്ങോട്ട് പോയിട്ട് അധികം കാര്യങ്ങൾ ചെയ്യുന്നത് കുറവാണ്.
ഓക്കെ, ഒക്കെ മൂസത് മാഷ് തന്നെ.
അങ്ങ അങ്ങനെ ചെയ്ത് പോകുന്ന രീതിയിലാണ് ഇപ്പം നടക്കുന്നത്. പക്ഷേ രേഖയിലൊക്കെ ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടിയുള്ളതാണ്. മലബാറിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് thali ക്ഷേത്രത്തിലെ thanam എന്ന് പറഞ്ഞിട്ടുള്ള ഉത്സവം.
രേവതി
revathi pattathanam എന്ന് പറയും. revathi pattathanam, ആ അതിൻ്റെ ചുരുക്കമായിട്ടുള്ള പേരാണ് thanam എന്ന് പറയുന്നത്.
അത് തന്നെയാണോ? ആ ഹാ
അപ്പോൾ അതിവിടെ മണ്ണൂർ ശിവക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ആ മണ്ണൂർ ശിവക്ഷേത്രത്തിൽ ഇത് നടന്നു വന്നിരുന്നു വളരെ കാലം, ഞങ്ങൾ തന്നെ നടത്തി വന്നിരുന്നത്.
ഓക്കെ.
പക്ഷേ അതിൽ samoothiri വളരെ ആക്റ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യാറും സഹായിക്കാറും ഒക്കെ ഉണ്ട്. അവർക്കും വളരെ താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ അന്ന് സാമൂതിരിയായിട്ടുള്ള ബന്ധത്തിൽ നല്ല നല്ല ബന്ധത്തിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിട്ടുള്ളത്. താനത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള മേഖലകളിലുള്ള വാദപ്രതിവാദങ്ങൾ, തർക്കങ്ങൾ, ഓരോരുത്തർക്കും അവനവൻ്റെ സ്കില്ലുകൾ കാണിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെയാണ് പ്രധാന ആവശ്യം. അത് വേദമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും കൂടുതലുണ്ടാവുക.
അത് ശ
പക്ഷെ അത് മാത്രമേ പറ്റുള്ളൂ എന്നൊന്നുമില്ല. പക്ഷെ അത് അത് അന്നത്തെ കാലത്തെ ഏറ്റവും ഉയർന്ന ഭാഗം അതായതുകൊണ്ട് അത് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഈ രണ്ട് ക്ഷേത്രങ്ങളും ഇത് രണ്ടുമാണ്.
ഉം.
പിന്നെ ഈ കരിങ്കാളികാവ് അവിടെ ഉണ്ട്. അപ്പോൾ കരിങ്കാളികാവിന് മണ്ണൂരമ്പലത്തിൻ്റെ അടുത്തായിട്ട് കരിങ്കാളികാവുണ്ട്.
മണ്ണൂർ അമ്പലത്തിൻ്റെ
അപ്പോൾ കരിങ്കാളികാവും പണ്ട് ഈ യുദ്ധത്തിനൊക്കെ പോണ സമയത്ത് അവസാനമായിട്ട് തൊഴുതു പോകുന്ന സ്ഥലമാണ്. പക്ഷെ ഇതിനേക്കാളും ഞങ്ങൾക്ക് ഒട്ടും പ്രാധാന്യം കുറയാത്ത മൂന്ന് ക്ഷേത്രങ്ങളും കൂടി ചേലേമ്പ്ര, ഇതിൽ തൊട്ടടുത്ത് കടലുണ്ടിയിൽ തൊട്ടടുത്തുള്ള വില്ലേജാണല്ലോ ചേലേമ്പ്ര.
ചേരാൻ.
അപ്പോൾ ചേലേമ്പ്രയുണ്ട്.
ആ
അത് ഒന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രം തന്നെയാണ്.
ആ ആ
പിന്നെ വേറെ ഒന്ന് ശിവനും വിഷ്ണുവും കൂടിയാണ്.
അതെവിടെയാ?
മറ്റേ ഒന്നാമത്തെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പെരുമണ്ണശ്ശേരി എന്ന് പറയുന്നതാണ് സുബ്രഹ്മണ്യ ക്ഷേത്രം.
ഓക്കെ.
പെരുമണ്ണശ്ശേരി എന്ന് പറയുന്നത് ചേലേമ്പ്ര തന്നെയാണ്.
ആ ഹാ ഓക്കെ.
ആ അതിൻ്റെ അടുത്ത് തന്നെയാണ് ശങ്കരനാരായണ ക്ഷേത്രം. ഒടുക്കം പറയാൻ പോകുന്നത് ശിവക്ഷേത്രം എളന്നുമ്പൽ എന്ന് പറയുന്നത് കുറച്ച് ദൂരത്താണ്.
ആ
ആ അവിടെ ചേലേമ്പ്ര വില്ലേജിൽ തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി ദൂരത്തൊരു കുന്നിൻ്റെ മുകളിലാണ്.
ആ ഉം ഉം.
വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷനാണ് അത് ശിവൻ്റെ.
ആ ഹാ
അത് വളരെ പഴയതുമാണ്. പണ്ട് കാലങ്ങളിൽ ഒരു കാലഘട്ടത്തിൽ, ഒരു കുറച്ച് കാലഘട്ടത്തിൽ ഈ അതിയായിട്ടുള്ള ശൈവ വൈഷ്ണവ വിശ്വാസങ്ങൾ തമ്മിൽ ചില തർക്കങ്ങൾ, ആരോഗ്യങ്ങൾ, ഒരു മൂപ്പിളം തർക്കം പോലെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ ആളുകളുടെ ഇടയിൽ ഉണ്ടാ ഭക്തന്മാരുടെ ഇടയിൽ ഉണ്ടാവാൻ തുടങ്ങി.
ഉം ഉം. ഉം ഉം.
അതൊരു പ്രശ്നമായി മാറി തുടങ്ങി.
ആ ഹാ
അപ്പോൾ അത് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ.
ഓ ഓ
അപ്പോൾ അതുകൊണ്ട് അതിനെ യോജിപ്പിക്കാനുള്ളൊരു പരിശ്രമം ഉണ്ടായി സമൂഹത്തിൽ.
ഓ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഉണ്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ശങ്കരനാരായണ സങ്കല്പം വരുന്നത്.
ഓ ഓ
അതുകൊണ്ട് ഞങ്ങൾ പൊതുവേ ഈ baradwaja മഹർഷീൻ്റെ അനുയായികളാണ്.
ആ ആ ഹാ
അതാണ് ഞങ്ങളുടെ രീതി. മൂസന്മാരുടെ ഊരിൽ പരീക്ഷ മൂസ എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആചാര്യം പ്രധാനമായിട്ടും ഇദ്ദേഹമാണ്.
ഓ ഓ
അപ്പോൾ ആ അദ്ദേഹം പറയുന്ന ഒരു നിലപാട് എന്താണെന്ന് വെച്ചാൽ ആളുകളെ ആളുകളുടെ പരിഷത്തുകൾ ഉണ്ടാക്കുക.
വിവരമുള്ളവരും കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറുള്ളവർ സന്നദ്ധമായിട്ടുള്ള ആളുകളുടെ പരിഷത്ത് ഉണ്ടാക്കുക. എന്നിട്ട് ആ പരിഷത്ത് അപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്തിട്ട് അവർ പറയുന്ന മാറ്റങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരിക ആണ് baradwaja മഹർഷി പറഞ്ഞുള്ള ആ രീതിയാണ് ഞങ്ങൾ പൊതുവെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഈ ശങ്കരനെയും നാരായണനെയും വിഷ്ണുവിനെയും ശിവനെയും യോജിപ്പിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വം പോലെയാണ് വന്നിട്ടുള്ളത്.
വിഷ്ണു ശിവൻ.
അപ്പോൾ ശങ്കരനാരായണ സങ്കല്പം അങ്ങനെ വന്നതാണ്. ചേലേമ്പ്രയിലെ ഈ മൂന്ന് ക്ഷേത്രങ്ങളും നോക്കണം, ഇതും നോക്കണം. അതിൻ്റെ ഇടയിൽ ഈ ടിപ്പുവിൻ്റെ ആക്രമണം വന്നതോടുകൂടി ഒരുപാട് പ്രോബ്ലംസ് വന്നു.
ഉം, ഉം.
കാരണം പഴയ സമൂഹക്രമമൊന്നും നിലനിർത്താൻ വയ്യാണ്ടേ
ആ ഹാ ഹാ.
ഒരുപാട് ആളുകൾ കൺവെർട്ടഡായി, ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു, നമ്മുടെ സ്വത്തുകൾ മുഴുവൻ പോയ മാതിരിയായി, അത് മടങ്ങി വന്നാൽ ജീവൻ കിട്ടിയായി എന്നുള്ള മാതിരിയായി. ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഇവിടുന്ന് ഓടി പോകേണ്ടി വന്നു ആ കാലത്ത്. ആ തിരുവിതാംകൂറിലേക്ക് അന്ന് അവർ മാത്രം സംരക്ഷിക്കണ്ടായിരുന്നു.
ഓ, എവിടെ? ഉം, ഉം.
ആ അപ്പോൾ അവിടുന്ന് അപകടം പറ്റി ബ്രിട്ടീഷുകാർ പിന്നെയും ഇവിടെ സമനില സ്ഥാപിച്ചെടുത്തതിന് ശേഷമാണ് മടങ്ങി വരുന്നത്. മടങ്ങി വന്നാലും സമനില ഇല്ല സത്യത്തിൽ. എന്താ കാരണം എന്ന് വെച്ചാൽ ടിപ്പു സുൽത്താൻ്റെ ആ നിയന്ത്രണത്തിൻ്റെ കീഴിലുള്ള ഒരു ഭരണമാണ് പൊതുവെ നടക്കുന്നത്. അതിന് മുമ്പ് താഴെ ലെവലിൽ, മുകളിൽ ലെവലിൽ മാത്രമേ ബ്രിട്ടീഷുകാർ ഭരണമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ ഒത്തിരി സ്ഥലങ്ങളും സംഗതികളൊക്കെ പോവുകയും പലതരത്തിലുള്ള ബന്ധങ്ങൾ ഛിന്ന ഭിന്നാവുകയും പിന്നെ നമ്മളുടെ തന്നെ ഇല്ലങ്ങൾ അനവധി ഉണ്ടായിരുന്നു.
ആഹാ.
ആ ഇല്ലങ്ങൾ പലതും കൺവെർട്ടഡായി പോവുകയും അങ്ങനെ അതിൻ്റെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
അവരോട് നമുക്ക് സ്നേഹമുള്ളവരുമാണ്, അവരെ കുറ്റമല്ലല്ലോ, ഇത് സംഭവം നടക്കണ അവരെ കുറ്റം കൊണ്ടല്ല.
ഉം. ആ. ഉം.
അപ്പോൾ അഞ്ച് ക്ഷേത്രങ്ങളെ കാര്യം ഞാൻ പറഞ്ഞു.
ഓക്കെ.
ആറാമത്തെ ഒരു ക്ഷേത്രമായിട്ടാണ് ആഴിക്കൽ ക്ഷേത്രം ഉണ്ടല്ലോ, അരിയത്ത് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം.
ആ ആ ആ ആ.
ആ ഈ ശ്രീ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രം വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആണോ നമുക്കറിയില്ല, ഒരു ശിവൻ്റെ വിഗ്രഹം ഇവിടെ പഴഞ്ചൊല്ലി അമ്പലത്തിൻ്റെ കുളത്തുനിന്ന് പിന്നെ കിട്ടുകയുണ്ടായി.
ഉം, ഉം. ടിപ്പുവിൻ്റെ ആരും ആ. ഉം. ഉം, ഉം.
അതിപ്പോൾ അവിടെ ചെറിയൊരു ഗർഭഗൃഹം ഉണ്ടാക്കി അവിടെ വെച്ചിരിക്കുകയാണ്.
ഉം, ഉം.
അതിനിപ്പോൾ എങ്ങനെയാണ് അത് നേരെയാക്കേണ്ടതെന്നുള്ളത് പ്രശ്നമായി കിടക്കുകയാണ്. അത് ചെയ്യാൻ വേണ്ടി അവർ പലതും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല.
ഉം, ഉം.
അങ്ങനെയാണ് സ്ഥിതി. അപ്പോൾ ഈ അവിടെ ജനങ്ങളുടെ ഒരു ഉത്സാഹത്തിൽ അവർ വന്നിട്ട് പറഞ്ഞു അത് ഞങ്ങൾ നടത്തിയാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ഉം, ഉം.
അപ്പോൾ അച്ഛനുള്ള കാലത്താണ്.
ഉം.
അപ്പം വല്യച്ഛനെ, മൂത്ത വല്യച്ഛനാണ് അന്നത്തെ കാരണവർ. അദ്ദേഹത്തിന് പോയി കണ്ട് അവർക്ക് അതിനുള്ള സൗകര്യവും പേപ്പറൊക്കെ എഴുതി കൊടുത്തു, അത് നടത്തിക്കൊള്ളാൻ പറഞ്ഞു.
ഉം, ഉം.
പക്ഷേ കരാറും സാധനമൊക്കെ ചെയ്ത് ഞങ്ങൾ ഊരായ്മയിലാണെന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞു.
ഓ, ഓ.
അവ അങ്ങനെ പറഞ്ഞ് അങ്ങനെ എഗ്രിമെൻ്റ് ആക്കി അത് അവർക്ക് കൊടുത്തിട്ട് അവർ നടത്തണമുണ്ട്. നന്നായി നടത്തി. അവർ കുറേ കാര്യങ്ങളും ചെയ്ത് അവിടെ ഒരു നല്ല പുരോഗതിയുണ്ട്.
ഉം, ഉം.
പണ്ട് കാരണം വെച്ചാൽ ഇപ്പോൾ രാജാക്കന്മാർക്ക് ആവശ്യം വന്നാൽ നമ്മൾ ഇത്ര പട്ടാളക്കാരെ നമ്മൾ വേണമെങ്കിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ആളാണ് തൊട്ട നമ്മൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് അയ്യായിരം പ്രഭു.
ആ, ഓക്കെ.
ആ ഈ അയ്യായിരം പ്രഭുവിനൊക്കെ അയ്യായിരം ആളെ കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇപ്പോഴും വളരെ പ്രശസ്തമായിട്ട് രാമനാട്ടുകരയുടെ ഒരു വലിയ തറവാടുണ്ട്. അവർക്കും ഇതേമാതിരി തന്നെ ഒരുപാട് പ്രോപ്പർട്ടീസും അവർ അന്ന് അന്ന് ബ്രിട്ടീഷ് ഭരണകൂടത്തിൽ അവർക്ക് ആക്റ്റീവായിട്ടുള്ള റോളും ഉണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടി ഊരാളിന് വേണമെങ്കിൽ കേസ് നടത്താം. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഊരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് അതിൻ്റെ പേരിൽ കേസ് ഫയൽ ചെയ്യാം.
ഉം, ഉം, ഉം.
പക്ഷേ ഞാൻ ആ കേസ് ഫയൽ ചെയ്താൽ അത് നടക്കണമെങ്കിൽ ഇരുപത് മുപ്പത് കൊല്ലം കഴിയണം അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ, സിവിൽ കേസ് ആയതുകൊണ്ട്.
ഓ, ഓ. ആ ഹാ.
ആ അപ്പോൾ ഇരുപത് മുപ്പത് കൊല്ലം ഞാൻ കേസ് നടത്തിക്കൊണ്ടേയിരിക്കണം.
അപ്പോൾ എനിക്ക് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ എനിക്ക് പമ്പ് ചെയ്യണം.
ഓ ഓ.
അപ്പോൾ അത്രയും പമ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സ്വത്ത് കിട്ടിയാൽ എനിക്ക് ഈ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഞാൻ ചിലവാക്കിയത് എൻ്റെ സമയം സമയം ഒന്നും എനിക്ക് തിരിച്ചു കിട്ടില്ല.
ഉം, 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 ഉം.
അത് ദേവൻ്റെയാണ്, നമ്മൾ എടുക്കാനും പാടില്ല.
ഉം, ഉം. ആ.
അപ്പോൾ എന്താ ഉണ്ടാവുക? നമ്മൾ കംപ്ലീറ്റ് ഇല്ല ഒന്നും മുടിഞ്ഞു പോകും,
ഉം, ഉം.
നമുക്ക് എടുക്കാൻ പറ്റില്ല, ആ നിലപാടെടുക്കാൻ പറ്റില്ല.
ഉം, ഉം.
അതുകൊണ്ടാണ് മിക്കവാറും എല്ലാ അമ്പലങ്ങളുടെയും സ്വത്തുക്കളും മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്നത്. വളരെ വിസ്തൃതമായുള്ളൊരു പ്രദേശത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുള്ളതുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ അതാത് സമയത്ത് ഒരു അതിനുള്ളൊരു ഏജൻറ്റിനെ അയച്ച് കാര്യങ്ങൾ ചെയ്യിക്കുന്നതാണ് പതിവ്. അന്ന് അധികം നായന്മാരാണ് ചെയ്യാറ് അങ്ങനത്തെ പണിയിൽ. പിന്നെ ഈ അമ്പലങ്ങളുടെയൊക്കെ നികുതി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ മാനേജർമാരോ നമ്മളവിടുത്തെ ഒരാളടുത്ത് കൊടുത്ത കൊടുത്തയക്കുകയുള്ളൂ.
ഉം.
നമ്മൾ പോയി നികുതി അടയ്ക്കൊന്നുമില്ല, ആ രീതി ഇല്ല.
ഉം, ഉം.
കാരണം അത്രയും പറമ്പുകളുണ്ട് നമുക്കത്.
ആ.
എന്താ പിന്നെ നികുതി അടക്കൽ തന്നെ ഒരു പണിയും മാറും, അത്രയുണ്ട്.
ഉം, ഉം.
ഇപ്പോഴത്തെ മാതിരിയല്ല. അന്നൊക്കെ ബ്രിട്ടീഷുകാരായതുകൊണ്ട് അവരത് പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ട്, മാനേജർമാരുടെ അടുത്ത് കൊടുത്തയച്ചാൽ മതി, അപ്പോൾ മാനേജർമാരുടെ പേര് എഴുതിയാലും മതി സ്ഥാപനങ്ങളാകും.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
സമൂഹത്തിൽ വളരെ ബുദ്ധിമുട്ട് പിടിച്ച മൂന്ന് ഉത്തരവാദിത്തങ്ങൾ മൂന്ന് പേരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച കാര്യം പുതിയ കാര്യങ്ങൾ പഠിച്ചെടുത്ത് തൊട്ടടുത്ത ജനറേഷന് വേണ്ട കാര്യങ്ങൾ അവർ പഠിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ചെയ്യണ ആളാണ് ബ്രാഹ്മണൻ. അയാൾ ജന്മം കൊണ്ടൊന്നും ഉണ്ടായ ആളല്ല. അയാൾ ആ വിഷയത്തിൽ താല്പര്യം എടുത്ത് പഠിച്ച് മെനക്കെട്ട് അയാളുടെ ജീവിതകാലം മുഴുവൻ അതിനു വേണ്ടി ചിലവാക്കുന്ന ആളാണ്. അയാൾക്ക് എന്താ നമ്മൾ തിരിച്ചു കൊടുക്കുക? ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം അത്രയും വലിയൊരു പ്രവൃത്തിയാണ് അയാൾക്കുള്ളത്. അയാളുടെ ജീവിതത്തിലെ ഇഷ്ടത്തിനനുസരിച്ച് അയാൾക്ക് ജീവിക്കാൻ പറ്റില്ല, പാടുമില്ല. അപ്പോൾ അയാൾ എന്താ ചെയ്യണത്? സമൂഹത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ അയാൾക്ക് എന്താ തിരിച്ചു കൊടുക്കാൻ പറ്റുക? റെസ്പെക്റ്റ് മാത്രമാണ്. ക്ഷത്രിയൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ എന്താ പറയുക രാജകീയമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ അയാൾക്കുണ്ട്. പക്ഷെ അയാൾ സ്ഥിതി ഇതിനേക്കാൾ പരിതാപകരമാണ്. എപ്പോഴാണ് ഒരു അപകടം വരുന്നത് അപ്പം മരിക്കാൻ അയാൾ തയ്യാറായിരിക്കണം. അയാൾ ആളുകാരെ രക്ഷിക്കുന്നതിൽ അയാളുടെ ജീവൻ കളയാൻ തയ്യാറുണ്ടാവണം. അതാണ് ക്ഷത്രിയൻ്റെ സ്വഭാവം. അപ്പോൾ ക്ഷത്രിയൻ്റെ ഈ എല്ലാ ഭൗതിക സുഖങ്ങളും എപ്പോഴാണ് ഇല്ലാണ്ടാവുക നിശ്ചയമില്ല. നാല് കൂട്ടരുടെയും കാര്യങ്ങൾ നടക്കണമെങ്കിൽ വൈശ്യന്മാർ നന്നായിട്ട് കൃഷി ചെയ്യുകയും കച്ചവടം നടത്തുകയും ചെയ്യണം. ഈ ഇവർക്കെല്ലാവർക്കും കാര്യങ്ങൾ നടക്കണമെങ്കിൽ അവർക്ക് തന്നെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിന് അവർക്ക് ഒരുപാട് അസിസ്റ്റൻസ് വേണം. ആ അസിസ്റ്റൻ്റാണ് ബാക്കി എല്ലാവരും. അപ്പോൾ ഈ അസിസ്റ്റൻസൊക്കെ മോശക്കാരും മറ്റൊരു നല്ലതല്ല. അസിസ്റ്റൻ്റാണ് സമൂഹത്തിൻ്റെ ബോഡി. അവർക്ക് വേണ്ടിയാണ്. ഇപ്പം നമ്മളത് തലച്ചോറിന് വേണ്ടിയാണ് ദേഹം നിൽക്കുന്നത് അല്ല. പക്ഷെ ദേഹം വളരെ വലുതാണ്. ദേഹത്തിന് വേണ്ടിയിട്ടാണ് തലച്ചോറ് ബാക്കി തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അതേമാതിരിയാണ് ഈ സമൂഹങ്ങളും സ്ഥിതി. അല്ലാതെ ഒരു വർഗം മറ്റേനേക്കാളും മേലെയാവുകയോ മറ്റു താഴെയാവുകയോ ഒന്നുമല്ല. ഇപ്പം കാലിൻ്റെ അടി നേരെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ തലച്ചോറ് താഴെ വീണ് ചത്തുപോകും. ഇത് കാലിൻ്റെ അടി വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ അപകടങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ ഒരാളെ കണ്ടുപിടിച്ച് പിടിച്ച് കാര്യങ്ങൾ നേരെയൊക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതുമാതിരി സമൂഹത്തിൽ ഓരോ വ്യക്തിയിലും ഉണ്ടാകുന്ന പെർഫെക്ഷൻ, അതിനുള്ള ഒരു പരിശ്രമമാണ് നടക്കുന്നത്. അപ്പം അത് ആ പരിശ്രമം നന്നായിരുന്നാൽ നമ്മുടെ സമൂഹം ഒന്നിച്ച് വലുതാവും. കാരണം സത്യത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അതിനാരും സപ്പോർട്ട് ചെയ്യണ്ട, അത് സ്വയം സപ്പോർട്ട് ചെയ്തോളും. അപ്പം നമുക്ക് അതിനുവേണ്ടി പണിയെടുക്കണ്ട. പക്ഷെ നമ്മൾ കളവ് പറഞ്ഞാൽ അങ്ങനെയല്ല, ആ കളവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ സമയം മുഴുവൻ ചിലവാക്കണം. പിന്നെ അപ്പം നമുക്ക് ആ പ്രധാന കാര്യം ചെയ്യാൻ വയ്യാണ്ടാവും. അപ്പോൾ ക്രമേണ നമ്മുടെ പുസ്തകം വീക്കാവും. അപ്പം അതുകൊണ്ടാണ് സത്യത്തിനെ എന്നെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കണമെന്ന് പറയുന്നത്. ഈശ്വരന്മാരുടെ കാലഘട്ടം എന്ന് എടുക്കുമ്പോൾ ഭഗവതിയുടെ അടക്കമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് വലിയ വലിയ യുഗ യുഗങ്ങളായിട്ടാണ് അത് സങ്കല്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളുടെയൊക്കെ ജീവിതകാലം എന്ന് പറഞ്ഞാൽ സെക്കൻഡുകൾ മാതിരിയാണ്. അപ്പോൾ ചില സമയത്ത് ഉയർച്ച താഴ്ച പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അത് പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ നേരെയായിട്ട് തന്നെ വരുന്നതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അങ്ങനെ എല്ലാവർക്കും വരട്ടെ എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. എല്ലാ ജനവിഭാഗങ്ങൾക്കും അവനവൻ്റേതായിട്ടുള്ള ആഗ്രഹങ്ങളും മോഹങ്ങളും ആശകളും ഒക്കെ ഒരേമാതിരി നടത്താൻ വേണ്ടിയിട്ട് അമ്മേനെ പോലെ വേറെ ആരൊക്കെ സാധിക്കുക? ആ അമ്മയാണ് നമുക്കുള്ളത്. അത് നമ്മളുടെ ഏറ്റവും വലിയൊരു നിധിയാണ്. നമ്മളെ സ്ഥലത്തിൻ്റെയും നമ്മളുടെ അന്തസ്സിൻ്റെയും ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മൾ നേരെ നടത്തിയ ആ അഭിമാനം തന്നെ നമുക്ക് എല്ലാ കാലത്തും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഒരു ജാതിയോ ഒരു മതമോ ഒരു വർഗമോ അങ്ങനെയൊന്നുമല്ല, മനുഷ്യവർഗത്തിന് മുഴുവനുള്ളതാണ് അമ്മ. അമ്മ ഇല്ലാത്തൊരു വർഗം എവിടെയുള്ളത്? ആരുമില്ല. എല്ലാ മതത്തിലും അമ്മ ഉണ്ട്. അമ്മയേക്കാളും വലിയൊരു സങ്കല്പം ലോകത്തിലില്ല. അപ്പോൾ ആ എല്ലാവരും അവൻ്റെ അമ്മയാണെന്ന് വിചാരിക്കാൻ പറ്റുന്ന ആ അദൃശ്യ ശക്തി തന്നെയാണ് ഭഗവതി. അപ്പോൾ അമ്മ അമ്മയുടെ കാര്യം നേരെ നടക്കുക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാവർക്കും നന്നായി വരും, എല്ലാവർക്കും നന്നായി വരണമെന്നുള്ള പ്രാർത്ഥനയാണ്.